പാലാരിവട്ടത്തുള്ളൊരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ രീതിയിലുള്ളൊരു പലചരക്ക് കടയാണിത്. 1968-ൽ എൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയ കടയാണ്. ഞാൻ രണ്ടാമത്തെ തലമുറയാണ്. ഒരു 20 വർഷം മുമ്പ് വരെയൊക്കെ നല്ല രീതിയിൽ ഒരു കുടുംബം ജീവിക്കാവുന്ന രീതിയിലും അത്യാവശ്യം സമ്പാദിക്കാവുന്ന രീതിയിലുമൊക്കെയുള്ള കച്ചവടമാണ് ഇങ്ങനെയുള്ള രീതിയിലുള്ള കച്ചവടത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനിടയ്ക്ക് കുറേ മാർജിൻ ഫ്രീ എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോഴത്തേക്കും കച്ചവടത്തിൻ്റെ ഒരു സ്റ്റൈല് മാറി. പിന്നെ കച്ചവടത്തിൽ നിന്ന് ലാഭങ്ങളുണ്ടാകുന്ന സമ്പാദിക്കുക എന്നുള്ള രീതിയിലേക്കുള്ളതൊക്കെ പോയി മാറി. പിന്നെ കച്ചവടം ചെയ്യുക, അത്യാവശ്യം ജീവിച്ചു പോകാന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. കടകൾ ഒരുപാട് കൂടി, ഒരു നാലിലൊന്നായിട്ട് കച്ചവടം കുറഞ്ഞു. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഓൺലൈൻ തുടങ്ങിയ പിന്നെ ഒരിക്കലും വയബിൾ അല്ലാത്തൊരു സംഭവമായി മാറിയേക്കാണത്. നമ്മളിത് പാരമ്പര്യമായിട്ട് തുടർന്ന് പോകുന്നതുകൊണ്ടും വേറൊരു പണി നമുക്ക് അറിയാത്തത് കൊണ്ടുമാണ് നമ്മൾ മറ്റുള്ള ഒന്നിനും പോകാത്തത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ട് നടക്കുന്നത് തന്നെ ഒരു ബാധ്യതയായി മാറിയേക്കുക. പണിക്കാരെ നിർത്തുക, അവർക്ക് ഒരാൾക്ക് മിനിമം 800 രൂപ കൂലിയുണ്ട്. വാടകയ്ക്ക് ഒരു സ്കെട്ടർ എടുക്കാനാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 100 രൂപ ഇപ്പോൾ വാടക. 300 സ്ക്വയർ ഫീറ്റ് എടുക്കുകയാണെങ്കിൽ 30,000, 40,000, 50,000 ഒക്കെ വാടക വരും. ഇങ്ങനെയുള്ള വളരെ ലാഭം കുറഞ്ഞൊരു ഏർപ്പാടാണ് അത്. ഓൺലൈൻ വന്നതോടെ എൻ്റെ ഭാര്യ പോലും ഇവിടെയുള്ള സാധനങ്ങൾ ഓൺലൈനിൽ മേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക. അവർക്കൊരു കുക്കിങ്ങിനിടയിൽ ഒരു സാധനം തീർന്നു പോയാൽ 1 കിലോ പഞ്ചസാര വേണമെങ്കിൽ ഒന്ന് ഓൺലൈൻ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് സാധനം വീട്ടിൽ വരിക. ഇവിടെ വന്ന് എടുക്കണമെങ്കിൽ അതിൽ കൂടുതൽ സമയം വേണം. തൊട്ട് മുകളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്നിട്ട് പോലും സൂപ്പർ മാർക്കറ്റ് എന്നുള്ള രീതിയിൽ തുടങ്ങിയിരിക്കുന്നവർ മിക്കവാറും 90% ആൾക്കാരും പൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇപ്പം. ഞങ്ങളിപ്പോൾ ഈ ഹോട്ടൽസ് കാറ്ററേഴ്സിനൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ടാണ് തൽക്കാലം പിടിച്ചു നിൽക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകളുടെ പോലുള്ള രീതിയിലുള്ള കച്ചവടം ഒരു 2-3 വർഷത്തിനകം നിന്ന് പോകുന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ നമ്മളെപ്പോലുള്ളവരും ഒരു 5-6 വർഷം കൂടി അത് നിലനിൽക്കുകയുള്ളൂ ഈ കച്ചവടം. ഈ രീതിയിലുള്ള കച്ചവടം ഇനി കാണാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈൻ വ്യാപാര പ്ലാറ്റ്ഫോമുകളിൽ മിനിറ്റുകൾക്കകം വീട്ടിലെത്തുന്ന കാലമാണ്. ഇതോടെ ചെറുകിട മൊത്ത കച്ചവടക്കാർ പ്രതിസന്ധിയിലായി. അതിജീവനത്തിനായി പുതുവഴികൾ തേടേണ്ട അവസ്ഥയിലാണ് ഇവർ. മനോജ് മാടശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.